കൊപ്പംക്കാർക്ക് ഇനി ആന്റിബയോട്ടിക് ഇല്ലാത്ത ചിക്കൻ കഴിക്കാം. ഭക്ഷണപ്രേമികൾക്കായി 100% ശുദ്ധമായ ഫ്രഷ് ആൻഡ് ക്വാളിറ്റി ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുക്കി കൊപ്പം പെരിന്തൽമണ്ണ റോഡിൽ DINE FOOD തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 100% ക്വാളിറ്റിയുള്ള ചിക്കൻ വിഭവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ഡൈൻ ഫുഡിന്റെ നാലാമത്തെ ബ്രാഞ്ച് കൊപ്പം പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi MLA Muhammad Muhsin, Koppam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Koppam unit president KT Shaji, മറ്റു സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ വ്യാപാര മതരംഗത്തെ പ്രമുഖരെന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഭക്ഷണപ്രേമികളുടെ പേര് കേട്ട DINE FOOD എന്ന ഹോട്ടൽ ഇന്ന് കൊപ്പത്തും തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കോട്ടക്കൽ, പുത്തനത്താണി, valanchery യിലുമായിട്ട് ഹെൽത്തി ഫുഡിൽ എന്ന കോൺസെപ്റ്റുമായിട്ട് തുടങ്ങിയ ഈ സ്ഥാപനം ഇന്ന് വളരെ പോപ്പുലറാണ്. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്വന്തമായ ഫാമിൽ ആൻറ്റിബയോട്ടിക്സും കെമിക്കൽസും ഉപയോഗിക്കാതെ നിർമ്മിക്കുന്ന നല്ല കോഴി ഉപയോഗിച്ചാണ്, ചിക്കൻ ഉപയോഗിച്ചാണ് ഇവരുടെ അൽഫാമും ഷവായും മന്തിയുമെല്ലാം ബ്രോസ്റ്റുമെല്ലാം കൊടുക്കുന്നത്. മാത്രമല്ല, സ്വന്തമായി ഉണക്കി പൊടിച്ച മസാലപ്പൊടികൾ, കൃത്രിമം ചേർക്കാത്ത സ്വന്തമായി ഉണക്കി പൊടിച്ച മസാലപ്പൊടികൾ ചേർത്തുകൊണ്ട് ഇവർ ഭക്ഷണം കൊടുക്കുന്നത്. നല്ലൊരു ഹെൽത്തി ഫുഡ് കഴിക്കാൻ ആഗ്രഹമുള്ളവർ കൊപ്പത്തേക്ക് വരിക.
ആന്റിബയോട്ടിക്സും കെമിക്കൽസും ഉപയോഗിക്കാതെ പൂർണ്ണമായും ഓർഗാനിക്കായ ചിക്കൻ വിഭവങ്ങൾ വിശ്വസ്തയോടെ ലഭിക്കുന്നു എന്നതാണ് ഡൈൻ ഫുഡിന്റെ പ്രത്യേകത. ഇംപെക്സ് ഹാച്ചറി ആൻഡ് ഫാംസിൽ നിന്നാണ് ഇതിനായുള്ള ചിക്കൻ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നത്. കഴിഞ്ഞ 15 വർഷക്കാലമായി ഇംപെക്സ് ഫാമിലൂടെ മുട്ട വിരിയിച്ചെടുത്ത് പോൾട്രി ഫാമിലൂടെ കോഴികളെ വളർത്തി പ്രോസസ്സിംഗ് യൂണിറ്റിലൂടെ തയ്യാറാക്കിയാണ് ഭക്ഷണ പദാർത്ഥങ്ങൾ ഡൈൻ ഫുഡിലെത്തുന്നത്. അതിനാൽ തന്നെ ചിക്കന്റെ ഫ്രഷ്നസ്, ക്വാളിറ്റി എന്നിവ ഉറപ്പു നൽകിക്കൊണ്ടാണ് DINE FOOD പ്രവർത്തിക്കുന്നത്. ആരോഗ്യകരമായ ഭക്ഷണം രുചികരമായി ലഭിക്കുന്നു എന്നതും ഡൈൻ ഫുഡിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഘടകമാണ്. മാത്രമല്ല, വ്യത്യസ്ത രുചി വൈഭവത്തോടെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടി ഒരുക്കിയാണ് DINE FOOD ഭക്ഷണപ്രേമികളെ ക്ഷണിക്കുന്നത്. അതും മികച്ച വില കുറവോടെ. ഫുൾ അൽഫാമിനും ഫുൾ ഷവായയ്ക്കും വെറും 380 രൂപ മാത്രമാണ് ഡൈൻ ഫുഡിൽ ഈടാക്കുന്നത്.
ആരോഗ്യകരമായ ഭക്ഷണം വിളമ്പുന്നതിലൂടെ കഴിക്കുന്നവരുടെ മനസ്സ് നിറക്കുക എന്ന ലക്ഷ്യവും ഡൈൻ ഫുഡിനുണ്ട്. നാടിനായി ആന്റിബയോട്ടിക് ഉപയോഗിക്കാതെ 100% ശുദ്ധമായ ചിക്കൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നുവെന്ന സന്തോഷം സ്ഥാപനമുടമയും പങ്കുവയ്ക്കുന്നു.
ഡൈൻ ഫുഡിൻ്റെ നാലാമത്തെ ബ്രാഞ്ചാണ് കൊപ്പത്തങ്ങാടിയിൽ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്നത്. നമ്മളുടെ ഡൈൻ ഫുഡ് ടീമിൻ്റെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ നോൺ ആൻറ്റിബയോട്ടിക്, പൂർണ്ണമായിട്ടും ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കാത്ത ചിക്കൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അതിന് നമ്മൾ അണ്ടറിൽ തന്നെയാണ് പൂർണ്ണമായിട്ടും പ്രൊഡക്ഷൻ വരുന്നത്. നമ്മൾ എഗ്ഗ് ഹാച്ചറിയിൽ വെച്ച് വിരിയിച്ച് നമ്മളുടേതായ പോൾട്രി ഫാമിൽ അതിന് പ്രൊഡക്ഷൻ ചെയ്ത് നമ്മളേതായ പ്രോസസ്സിങ് യൂണിറ്റിൽ ചെയ്തിട്ടാണ് ഡൈൻ ഫുഡിലെ എല്ലാ ബ്രാഞ്ചിലേക്കും വരുന്നത്. പൂർണ്ണമായിട്ടും നോൺ ആൻറ്റിബയോട്ടിക് ചിക്കനും പിന്നെ ഹെൽത്തി ചിക്കനുമാണ് നമ്മൾ ഇവിടെ പല ചിക്കൻ വിഭവങ്ങളായിട്ട് അൽഫാമും ഷവായും ഫ്രൈഡ് ചിക്കനും എല്ലാം ആയിട്ട് കൊടുക്കുന്നത്. അത് പൂർണ്ണമായിട്ട് നിങ്ങളെ പിന്തുണ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
വൃത്തിയുള്ള അന്തരീക്ഷവും മികച്ച കസ്റ്റമർ സർവീസും ഡൈൻ ഫുഡിന്റെ പ്രത്യേകതയാണ്. കോട്ടക്കൽ, പുത്തനത്താണി, valanchery എന്നിവിടങ്ങളിലെ ഭക്ഷണപ്രേമികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഡൈൻ ഫുഡിന്റെ പുതിയ ബ്രാഞ്ചാണിപ്പോൾ കൊപ്പത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.